മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വൈജയന്തി കല്യാണത്തിന് മുന്നേ തന്നെ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചുവെന്ന് ഗംഗാധരമേനോനിൽ നിന്നും നേരിട്ടറിഞ്ഞ ബാലചന്ദ്രൻ ഹോട്ടൽ മുറിയിലിരുന്ന് മദ്യപിക്കുമ്പോഴാണ് മാലതിയെയും കൂട്ടി ഗംഗാധരമേനോൻ അങ്ങോട്ടെത്തുന്നത്. ഞങ്ങൾ കുറ്റം സമ്മതിച്ചുവെന്ന് ഗംഗാധരമേനോൻ പറയുന്നുണ്ടെങ്കിലും താനെല്ലാം അറിഞ്ഞുവെന്ന് മനസ്സിലാക്കിയുള്ള ഒരു കുറ്റസമ്മതമല്ലേ അതെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബം തകർന്നു പോവും ബാലചന്ദ്ര, അതുകൂടി നിങ്ങൾ ഓർക്കണം എന്ന് മാലതി പറയുമ്പോഴേക്കും എനിക്കെന്ത് കുടുംബം, ഇനി ബാലചന്ദ്രൻ ഇല്ല, അയാളുടെ ലൈഫ് സ്പോയിൽഡ്, തീർന്നു, ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുക. ഞാനിനി എന്നെ പോലും നോക്കുന്നില്ല, പിന്നെയല്ലേ കുടുംബം. കള്ളത്തരവും ചതിയും വഞ്ചനയും കൊണ്ട് മോടി പിടിപ്പിച്ചൊരു കുടുംബം എന്ന് ബാലചന്ദ്രൻ മദ്യപിച്ച് കുഴഞ്ഞോണ്ട് പറയുമ്പോഴേക്കും സത്യം പറഞ്ഞ അന്ന് ബാലചന്ദ്രന്റെ നിർബന്ധം കൊണ്ട് കൂടിയ ഈ കല്യാണം നടന്നത്. പ്രപ്പോസലുമായി വന്നത് ബാലചന്ദ്രനായിരുന്നു. ശിവനും രാജീവനും ഒട്ടും താല്പര്യമില്ലായിരുന്നു. വൈജയന്തിയാണെങ്കിൽ ആദ്യമേ തന്നെ നിങ്ങളുടെ പ്രപ്പോസൽ തള്ളിക്കളഞ്ഞതാ. അത് നിങ്ങളോട് പറഞ്ഞില്ലെന്നേയുള്ളൂ. അമ്മയും ഞാനും കൂടി നിർബന്ധിച്ച അവളെ കൊണ്ട് സമ്മതിപ്പിച്ചത്. അച്ഛന് നിങ്ങളോട് അനുകമ്പയുണ്ടായിരുന്നു, ആ പഴയ സംഭവം ഓർത്തിട്ടായിരിക്കും എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും നിങ്ങളുടെ അനിയത്തി ഏതോ ഒരുത്തന്റെ കൂടെ വ്യഭിചരിച്ച് കുഞ്ഞിനെ പ്രസവിച്ചതിന്റെ ന്യായീകരണമാണോ ഈ കേൾക്കുന്നതെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഞാനൊരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചതാണ് വലിയ അപരാധം. അതിന്റെ പേരിൽ എന്നെ ചതിക്കാം, വഞ്ചിക്കാം, എന്ത് തെമ്മാടിത്തരവും കാണിക്കാം അല്ലേ? അതിനെല്ലാം ലൈസൻസ് കിട്ടിയവരാണല്ലോ കൈതക്കൽ മാളിക വീട്ടിലുള്ള തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും. ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്ര, അങ്ങനെയൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളെ ചതിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടാണോ വൈജ മറ്റൊരാളെ പ്രണയിച്ചത്? ഒരിക്കലുമല്ല, അതെല്ലാം സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിച്ചു പോയതാ എന്ന് മാലതിയും പറയുന്നുണ്ട്. നിങ്ങൾ കല്യാണം ആലോചിച്ചു വരുന്നതിന് മുമ്പ് പല നല്ല കല്യാണാലോചനകളും അവൾക്ക് വന്നു. അതൊന്നും വൈജയന്തി സ്വീകരിച്ചില്ല. അവൾക്ക് കല്യാണമേ വേണ്ട, ദാമ്പത്യ ജീവിതമേ വേണ്ട, ജീവിതം തന്നെ വെറുത്തു കഴിയുമ്പോഴാ ബാലചന്ദ്രൻ പ്രപ്പോസലുമായി വന്നത്. അച്ഛനാണ് ആദ്യം ഒരു താല്പര്യം കാണിച്ചത്. ശിവനും രാജീവനും എതിർത്തെങ്കിലും അച്ഛൻ അനുകൂലിച്ചു. അപ്പോഴും വൈജയ്ക്ക് സമ്മതമില്ലായിരുന്നു എന്ന് പഴയ കാര്യങ്ങൾ ഓർത്തെടുത്തോണ്ട് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ഇഷ്ടമല്ലെങ്കിൽ സാധ്യമല്ലെന്ന് മുഖത്തു നോക്കി പറയണമായിരുന്നു. ഞാൻ നിങ്ങളുടെ സഹോദരിയെ പിടിച്ചുകെട്ടി കുതിരപ്പുറത്ത് കൊണ്ടുപോയതൊന്നുമല്ലല്ലോ. ആണോ? മാന്യമായിട്ട് ജാതകം നോക്കി മുഹൂർത്തം തീരുമാനിച്ച് നിശ്ചയത്തിനും കല്യാണത്തിനുമുള്ള മുഹൂർത്തമെല്ലാം നോക്കി നടത്തിയ കല്യാണം തന്നെയല്ലേ? എന്നിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത ചതിയുടെ ഉത്തരവാദിത്തം എന്റെ തലയിൽ തന്നെ കെട്ടിവെക്കാൻ നോക്കുന്നു. ചെറ്റത്തരമാണിതെന്ന് ബാലചന്ദ്രൻ ഗംഗേട്ടന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്. അത് കേട്ട് ദേഷ്യത്തോടെ ബാലചന്ദ്രൻ മൈൻഡ് your words എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ഗംഗേട്ട വേണ്ട, ഞാൻ സംസാരിച്ചോളാം ബാലചന്ദ്രനോട്, ഗംഗേട്ടൻ ഇടപെടണ്ട എന്ന് മാലതി പറയുന്നുണ്ട്. ഗംഗാധരമേനോൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോഴുമ്പോഴേക്കും മാലതി ബാലചന്ദ്രനോടായി ബാലചന്ദ്ര ഇരിക്ക്, പ്ലീസ് ഇരിക്ക് എന്ന് പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ ആ ചെയറിലേക്ക് ഇരിക്കുന്നുണ്ടേ.
മാലതിയും അരികെ തന്നെയുള്ള ചെയറിലിരുന്നുകൊണ്ട് ഗംഗേട്ടൻ പറഞ്ഞത് സത്യമാ. വൈജയന്തിക്ക് ബാലചന്ദ്രനുമായുള്ള വിവാഹം ഇഷ്ടമല്ലായിരുന്നു. ലോകത്ത് ഒരു പുരുഷനെയും കല്യാണം കഴിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. ഗംഗേട്ടൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയതല്ല. ഒരാളെ വഞ്ചിച്ചുകൊണ്ട് ആ മനുഷ്യന്റെ ഭാര്യയായി ജീവിക്കാനും അയാളെ ഭർത്താവായി കണ്ട് സ്നേഹിക്കാനും ബഹുമാനിക്കാനും സാധ്യമല്ലെന്ന് വൈജ അന്നേ ആണയിട്ട് പറഞ്ഞതാ എന്ന് മാലതി പറയുന്നത് കേട്ട് ഒരു ചിരിയോടെ അവളത് അക്ഷരം പ്രതി പാലിക്കുന്നുണ്ട്. കല്യാണത്തിന് ശേഷം കഴിഞ്ഞു പോയ കാലം ഇത്രയും അവൾ എന്നോടുള്ള സ്നേഹശൂന്യതയും ബഹുമാനമില്ലായ്മയും അഹന്തയുമൊക്കെ കാത്തു സൂക്ഷിച്ചു പോകുന്നുണ്ട് എന്ന് ബാലചന്ദ്രൻ ഓർത്തെടുത്ത് പറയുമ്പോഴേക്കും അത് നിങ്ങളോടുള്ള വിരോധം കൊണ്ടല്ല ബാലചന്ദ്രൻ. അവളുടെ മനസ്സിൽ 23 വർഷം മുമ്പുണ്ടായ വലിയ മുറിവ് അതുണങ്ങിയിട്ടില്ല. മലിനപ്പെട്ടവളാണെന്ന ബോധത്തോടു കൂടി അവൾ നിങ്ങളുടെ ഭാര്യയായി ജീവിക്കുമ്പോൾ അവൾക്ക് നിങ്ങളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും കഴിയുന്നില്ല. സ്നേഹം അഭിനയിക്കാനും അവൾക്കറിയില്ല. അതാണ് അവളുടെ ക്യാരക്ടർ എന്ന് മാലതി വൈജയന്തിയെ ന്യായീകരിക്കുമ്പോഴേക്കും അവളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി. അവളുടെ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരുടെയും. നിങ്ങൾ സ്വന്തം നിലനിൽപ്പിനു വേണ്ടി ആര് വേണമെങ്കിലും ചതിക്കും, കുതികാല് വെട്ടും, ഒറ്റിക്കൊടുക്കും, ചവിട്ടി താഴെയിടും. നിങ്ങൾ എന്തു ചെയ്യാനും മടിക്കില്ലെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ അടച്ചാക്ഷേപിക്കരുത് ബാലചന്ദ്ര. ഞങ്ങളും മനുഷ്യരാ. ഒരല്പമെങ്കിലും സന്മനസ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ ബാലചന്ദ്രൻ എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം. ഞാൻ കൈതയ്ക്കൽ മാളിക വീട്ടിൽ ജനിച്ചു വളർന്നവളല്ല, വന്നു കയറിയവളാ. എനിക്കാരെയും വെള്ള പൂശേണ്ട ആവശ്യവുമില്ല. എനിക്കാദ്യം മുതലേ എല്ലാം അറിയാം. അതുകൊണ്ടാ ഞാൻ ഈ പറയുന്നത്. വൈജയന്തി ആഗ്രയിൽ വന്നത് മുതലുള്ള സകല കാര്യത്തിനും ഞാൻ പ്രത്യക്ഷമായോ പരോക്ഷമായോ സാക്ഷിയാണ്. അപ്പോഴേക്കും ഹോട്ടൽ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ഗംഗാധര മേനോൻ വൈജയന്തിയെ വിളിക്കുന്നുണ്ട്. നീ വിളിച്ചിരുന്നു എന്ന് മാലതി പറഞ്ഞു എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ഞാൻ വെറുതെ വിളിച്ചതാണെന്ന് വൈജ പറയുന്നുണ്ട്. വെറുതെയോ? നീ അങ്ങനെ വെറുതെ വിളിക്കാറില്ലല്ലോ ഗംഗേട്ടൻ ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ല ഗംഗേട്ടാ, ബാലചന്ദ്രൻ വിളിച്ചിരുന്നു എന്ന് ചോദിക്കാൻ വേണ്ടിയാ എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. ബാലചന്ദ്രൻ വിളിക്കുമെന്ന് പറഞ്ഞിരുന്നോ എന്ന് ഗംഗേട്ടൻ വീണ്ടും ചോദിക്കുമ്പോൾ ഇല്ലെന്നേ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് വൈജ പറയുമ്പോൾ ആണോ, ഞാൻ വിചാരിച്ചു ബാലചന്ദ്രൻ എന്തെങ്കിലും കാര്യത്തിന് എന്നെ വിളിക്കുമെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടാവുമെന്ന്. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് വൈജ പറയുമ്പോഴേക്കും അവിടെ എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങളെന്ന് ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല ഗംഗേട്ടാ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വൈജ പറയുമ്പോഴേക്കും അമ്മയ്ക്ക് എണീറ്റ് നടക്കാറായോ എന്ന് ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്. സുഖപ്പെട്ട് വരുന്നുണ്ട്, ഇനി അധിക ദിവസം വേണ്ടി വരില്ല. ഗംഗേട്ടനെ മാലതിയിടത്തെയും കൂട്ടി ഇങ്ങോട്ടൊന്ന് വന്നൂടെ, റിട്ടയർമെന്റ് ലൈഫ് അല്ലേ, മക്കളുടെ കല്യാണവും കഴിപ്പിച്ചു, ഇനി യാതൊരു ഉത്തരവാദിത്വവും ഇല്ലല്ലോ എന്നവൾ ചോദിക്കുമ്പോഴേക്കും ഞാനും മാലതിയും കൂടി ഒരു ദിവസം വരാനിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഓരോരോ തടസ്സങ്ങൾ, നിങ്ങൾക്ക് ഇങ്ങോട്ടും വരാം എന്ന് ഗംഗേട്ടൻ പറയുന്നുണ്ട്. ഇവിടെ ബാലചന്ദ്രന്റെ തിരക്കൊഴിഞ്ഞിട്ട് ഒരു കാര്യവും നടക്കത്തില്ല, മൂന്ന് കടകളും നോക്കി നടത്തണ്ടേ എന്ന് വൈജ പറയുമ്പോഴേക്കും ഇപ്പൊ അയാൾ അവിടെ ഉണ്ടോ, ഉണ്ടെങ്കിൽ ഫോൺ കൊടുക്കെന്ന് ഗംഗേട്ടനും പറയുന്നുണ്ട്. ഇല്ല ഗംഗേട്ടാ, പുറത്തേക്ക് പോയതാ എന്ന് വൈജയന്തി പറയുമ്പോ പുറത്ത് എവിടെ പോയി, ഷോപ്പിലേക്കോ എന്ന് ഗംഗേട്ടനും. ഷോപ്പിൽ പോയതല്ല എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും പിന്നെ എവിടെ പോയി എന്ന് ഗംഗേട്ടനും. എവിടെ പോവാണെന്ന് പറഞ്ഞിട്ടല്ല പോയത് എന്ന് വൈജ പറയുമ്പോഴേക്കും അതെന്താ അങ്ങനെയെന്ന് ഗംഗേട്ടനും ചോദിക്കുന്നുണ്ട്. ഞാൻ ബാങ്കിലായിരുന്നു ഗംഗേട്ടാ, വീട്ടിൽ വന്ന് ഊണ് കഴിച്ചിട്ട് പോയതാ ആരോടും പറഞ്ഞില്ലേ എവിടെ പോവാണെന്ന് ഗംഗേട്ടനും ചോദിക്കുന്നുണ്ട്. പറയാതെ പോകുന്ന ആളല്ല, മറന്നുപോയി കാണും എന്ന് വൈജ പറയുമ്പോഴേക്കും ഫോണിൽ വിളിച്ച് ചോദിച്ചൂടായിരുന്നോ വൈജ നിനക്കെന്ന് ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്. വിളിച്ചപ്പോ എടുത്തില്ല, ചിലപ്പോ അങ്ങനെയാ, ബിസിയാണെങ്കിൽ ഫോൺ എടുക്കത്തില്ല എന്ന് വൈജ പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ പിണക്കമൊന്നുമില്ലല്ലോ എന്ന് ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇല്ലെന്നേ, എന്തിനാ പിണങ്ങുന്നേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും നീ പിന്നെ എന്തിനാ ബാലചന്ദ്രൻ വിളിച്ചിരുന്നോന്ന് മാലതി വിളിച്ചു ചോദിച്ചതെന്ന് ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്. അല്ല, ഒന്നുമില്ല, ഞാൻ വെറുതെ കുശലം ചോദിച്ചതാണെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ വിളിച്ചിരുന്നോ ഇല്ലയോ എന്ന് കുശലം ചോദിക്കേണ്ടത് മാലതിയോടല്ല എന്നോടല്ലേ എന്ന് ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്. അല്ല, ഗംഗേട്ടൻ വീട്ടിലില്ല എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് വൈജ പറയുമ്പോഴേക്കും ഞാൻ വീട്ടിലുണ്ടായിരുന്നെങ്കിലും നീ എൻ്റെ നമ്പറിലേക്കല്ലേ വിളിച്ചു ചോദിക്കേണ്ടത് ബാലചന്ദ്രൻ വിളിച്ചിരുന്നോന്ന്. ബാലചന്ദ്രൻ ഒരിക്കലും മാലതി വിളിച്ച് സംസാരിക്കാറില്ല, അയാൾ എന്നെ പോലും വിളിക്കാറില്ല. ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ഇപ്പോ ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് പുലിവാലായോ എന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. നിന്റെ ചോദ്യത്തിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും എന്നാലേ ഞാൻ ആ ചോദ്യം അങ്ങ് പിൻവലിച്ചു എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും വൈജെ വീണിടത്ത് കിടന്ന് ഉരുളാതെ കാര്യം പറ, ബാലചന്ദ്രനുമായിട്ട് എന്താ പ്രശ്നമെന്ന് ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അതേയുള്ളൂ പ്രശ്നം എന്ന് വൈജ പറയുമ്പോഴേക്കും അതിന്ന് തന്നെ 2-3 കാര്യങ്ങൾ സ്പഷ്ടമാണല്ലോ എന്ന് ഗംഗേട്ടൻ പറയുമ്പോൾ എന്തൊക്കെയാ ആ 3 കാര്യങ്ങളെന്ന് വൈജ ചോദിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെങ്കിൽ അയാൾ പിണക്കമാണെന്നല്ലേ, അതൊന്ന്. രണ്ടാമത്തെ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടല്ല അയാൾ പോയിരിക്കുന്നത്. ഒന്നാമത് അയാൾ എവിടെയുണ്ടെന്ന് നിങ്ങൾക്കറിയില്ല. ഇതിൽ നിന്നെല്ലാം ഞാൻ എന്ത് മനസ്സിലാക്കണം? ഗംഗേട്ടൻ ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ല ഗംഗേട്ടാ, ഗംഗേട്ടൻ വറീഡാവണ്ട എന്ന് വൈജ പറയുന്നുണ്ടെങ്കിലും എന്തോ പ്രശ്നമുണ്ട്, നീ പറയണ്ട, ഞാൻ കമലയെയോ മനുവിനെയോ വിളിച്ച് ചോദിച്ചോളാം, അല്ലെങ്കിൽ ബാലചന്ദ്രന്റെ നമ്പറും എൻ്റെ കയ്യിലുണ്ട് എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ബാലചന്ദ്രനെ വിളിച്ചാൽ കിട്ടത്തില്ല ഗംഗേട്ട, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തെന്ന് വൈജയന്തി പറയുന്നുണ്ട്. ചേ, അയാൾ എപ്പോഴാ വീട്ടിൽ നിന്ന് പോയതെന്ന് ഗംഗേട്ടൻ ചോദിക്കുമ്പോഴേക്കും ഇന്നലെ എന്ന് വൈജയും പറയുന്നുണ്ട്. നീ എന്തൊക്കെയോ മറച്ചു വെച്ചാണ് ഇതുവരെയും എന്നോട് സംസാരിച്ചത് എന്ന് ഗംഗേട്ടൻ വീണ്ടും സംശയത്തോടെ പറയുമ്പോഴേക്കും ഒന്നും മറച്ചു വെച്ചിട്ടില്ല ഗംഗേട്ട, സത്യമായിട്ടുമില്ല, ഇന്നലെ മുതൽ ആളെ കാണാനില്ല, അത്രയുള്ളൂ പ്രശ്നമെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ വഴക്കൊന്നുമില്ലായിരുന്നല്ലോ എന്ന് ഗംഗേട്ടൻ ചോദിക്കുമ്പോഴേക്കും എന്തിനു വഴക്ക് എന്ന് വൈജ ചോദിക്കുമ്പോൾ എന്തെങ്കിലും സൗന്ദര്യ പിണക്കം എന്ന് ഗംഗേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്നേ, എന്തെങ്കിലും കാരണം വേണ്ടേ വഴക്കിന് എന്ന് വൈജ പറയുമ്പോഴേക്കും എങ്കിൽ നീ ധൈര്യമായിട്ടിരിക്കെ, അയാൾ എന്തെങ്കിലും ബിസിനസ് കാര്യത്തിന് പോയതായിരിക്കും, ഫോൺ വല്ലയിടത്തും മറന്നു വെച്ചതായിരിക്കും, അല്ലെങ്കിൽ ചാർജ് തീർന്നിട്ടുണ്ടാവും, നീ വിഷമിക്കാതിരുന്നാ മതി എന്ന് ഗംഗേട്ടൻ വൈജയെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും സത്യം പറഞ്ഞാ എനിക്കൊരല്പം ടെൻഷനുണ്ട് ഗംഗേട്ടാ, ഇതാദ്യത്തെ സംഭവമാ ഇങ്ങനെ ആരോടും പറയാതെ ഒരു പോക്ക് പോകുന്നതെന്ന് വൈജ ടെൻഷനോടെ പറയുന്നുണ്ട്. അയാൾക്ക് ബിസിനസ് സംബന്ധിച്ച് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിരിക്കും, നിന്നെ കൂടി അറിയിച്ച് വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും പറയാതെ പോയത്. പുരുഷന്മാർ എല്ലായ്പ്പോഴും അവരുടെ പ്രശ്നങ്ങൾ ഭാര്യയോട് ഷെയർ ചെയ്യണമെന്നില്ല, അതിന്റെ പേരിൽ അവരോട് വഴക്കിടാൻ ചെല്ലരുത്. You must allow to take his own time എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ഈ ഗംഗേട്ട എന്ന് വൈജയന്തി പറയുന്നുണ്ട്. ഞാൻ പിന്നെ വിളിക്കാം, എനിക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗാധരമേനോൻ ആ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ.
പിന്നീട് മദ്യപിച്ച് കണ്ണടച്ച് കിടക്കുന്ന ബാലചന്ദ്രനെയും അരികെ തന്നെ നിൽക്കുന്ന മാലതിയെയുമാണ് കാണിക്കുന്നത്. ബാലചന്ദ്രൻ കണ്ണു തുറന്നു നോക്കാൻ വേണ്ടി മാലതി അവിടെ നിന്ന് ചുമച്ചു നോക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഒരേ കിടപ്പ് തന്നെ. ഇത് കണ്ട് മാലതി ബാലചന്ദ്രനെ വിളിച്ചോണ്ട്, ബാലചന്ദ്ര, ബാലചന്ദ്രൻ ഞാൻ പറഞ്ഞതെല്ലാം കേട്ടതല്ലാതെ ഒരു മറുപടിയും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ കണ്ണു തുറന്ന് തലയുയർത്തിക്കൊണ്ട്, നിങ്ങൾ പറഞ്ഞ കഥകളൊക്കെ ഗംഭീരം, ഒന്നാം തരം സ്റ്റോറി, കേൾക്കാൻ നല്ല രസം. പക്ഷേ അതെനിക്കല്ല, മൂന്നാമതൊരാൾക്ക്. ഞാൻ ചതിക്കപ്പെട്ട ഭർത്താവിന്റെ വേഷവും കെട്ടിക്കൊണ്ട് നിൽക്കുക, എനിക്ക് നീതി കിട്ടണം എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ബാലചന്ദ്ര, ഈ സംഭവങ്ങളൊക്കെ നടന്നത് 22 വർഷങ്ങൾക്ക് മുൻപാണ്. ആ ഭൂതകാലം നിങ്ങളെ ഇതുവരെ ഒരു വിധത്തിലും ബാധിച്ചിട്ടില്ല, ഇനി ബാധിക്കാനും പോകുന്നില്ല. അത് ജീർണിച്ച് നശിച്ചു കഴിഞ്ഞു എന്ന് മാലതി പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ കസേരയിൽ നിന്ന് എണീറ്റുകൊണ്ട്, നിങ്ങളോട് ആര് പറഞ്ഞു ജീർണിച്ച് നശിച്ചു പോയെന്ന്? 22 വർഷം മുമ്പ് വൈജയന്തി പിഴച്ചു പ്രസവിച്ച ആ കുഞ്ഞെവിടെ എന്ന് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, പ്രസവത്തെ തന്നെ ആ കുഞ്ഞ് മരിച്ചു പോയെന്ന് മാലതി പറയുമ്പോഴേക്കും, അത് നിങ്ങളുടെ രാവുണ്ണി അമ്മാവൻ വൈജയന്തിയെ വിശ്വസിപ്പിക്കാൻ വേണ്ടി മെനഞ്ഞ കള്ളക്കഥ. ആ പെൺകുഞ്ഞിന് എന്ത് സംഭവിച്ചു? ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചുപോയോ എന്ന ബാലചന്ദ്രന്റെ ചോദ്യം കേട്ട് മാലതിയും ഒന്നും പറയാനാവാതെ നിൽക്കുമ്പോഴേക്കും, എന്നോട് സത്യം മാത്രമേ പറയാവൂ, കാരണം എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് വന്നു നിൽക്കുന്നവനാ ഞാൻ എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ആ കുഞ്ഞ് മരിച്ചു പോയെന്ന് വൈജയോട് പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് മാലതി പറയുമ്പോഴേക്കും, അതറിഞ്ഞിട്ടാണ് ചോദിക്കുന്നത്, ആ കുഞ്ഞിനെ നിങ്ങളും നിങ്ങളുടെ ഭർത്താവിന്റെ വീട്ടുകാരും കൂടി എന്ത് ചെയ്തു എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും, അതിനെ ഏതോ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചെന്ന രാമുണ്ണി അമ്മാവൻ പറഞ്ഞതെന്ന് മാലതി പറയുന്നുണ്ട്. ഏത് ഓർഫനേജിൽ, എവിടെ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും, അത് രാമുണ്ണി അമ്മാമയ്ക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ, ഗംഗേട്ടന് പോലും അറിയില്ല എന്ന് മാലതി പറയുന്നുണ്ട്. കുഞ്ഞിരാമൻ മേനോൻ അറിയാമായിരുന്നു എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും, ശരിയായിരിക്കും, പക്ഷേ ആ കുഞ്ഞ് ഓർഫനേജിൽ 2 വർഷം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ, പിന്നീട് അസുഖം വന്ന് മരിച്ചുപോയി എന്ന് മാലതി പറയുമ്പോഴേക്കും, എന്ന് ആര് പറഞ്ഞു എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. രാമുണ്ണിയമ്മാമൻ ഗംഗേട്ടനോട് പറഞ്ഞതാ എന്ന് മാലതി പറയുമ്പോഴേക്കും, അത് സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിച്ചോ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. അത് വിശ്വസിക്കേണ്ട കാര്യമില്ലായിരുന്നു, ഇനി സത്യം എന്താണെന്ന് അറിയാൻ നിവൃത്തിയുമില്ല. രാവുണ്ണി അമ്മാമ മരിച്ചുപോയി, അച്ഛനും ജീവിച്ചിരിപ്പില്ല എന്ന് മാലതി പറയുമ്പോഴേക്കും, അത് ശരിയാ, സത്യമറിയാവുന്ന രണ്ടുപേരും മരിച്ചുപോയി, പക്ഷേ സത്യം ജയിച്ചിരിക്കുക, സത്യത്തിന് മരണമില്ല, സത്യത്തിന് മരണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ചിരിയോടെ നിൽക്കുന്നുണ്ടേ. ബാലചന്ദ്ര, വൈജയന്തിയോട് നിങ്ങൾക്ക് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. 22 വർഷങ്ങൾക്ക് മുമ്പേ നടന്ന ആ തെറ്റ് മാപ്പാക്കിക്കൂടെ ബാലചന്ദ്ര എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും, വൈജയോട് ഞാൻ ക്ഷമിക്കില്ല, ഗംഗേട്ടനോടും ഞാൻ ക്ഷമിക്കില്ല, കുഞ്ഞിരാമമേനോടും രാവുണ്ണി മേനോനോടും ഞാൻ ക്ഷമിക്കില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റാ, വഞ്ചനയാ, ചതിയാ, അതിന് മാപ്പില്ലെന്ന് ബാലചന്ദ്രൻ ശബ്ദമുയർത്തിക്കൊണ്ട് പറയുന്നുണ്ട്. ഈ ഭൂമിയിൽ നമുക്കെല്ലാം ജീവിതം ഒന്നേയുള്ളൂ ബാലചന്ദ്ര. വലിയ മനസ്സുള്ളവർ ക്ഷമ കൊണ്ടും സ്നേഹം കൊണ്ടും സ്വയം പ്രകാശിക്കും. അതിന്റെ വെളിച്ചവും സൗന്ദര്യവും മറ്റുള്ളവർക്ക് കൂടി പങ്കിട്ട് കൊടുക്കും. ഇടുങ്ങിയ മനസ്സുള്ളവർ എല്ലാ വെളിച്ചവും അണച്ചു കളഞ്ഞ് ചുറ്റും ഇരുട്ട് നിറയ്ക്കും. ബാലചന്ദ്രൻ വലിയ മനസ്സുള്ള ആളാണെന്ന എന്റെ വിശ്വാസം.
എന്ന് മാലതി പറയുമ്പോഴേക്കും നിങ്ങളുടെ വലിയ മനസ്സ് ഞാൻ കണ്ടു. ഭീകരം, ബീഭത്സം. ആ കണക്കിൽ തന്നെ ഒന്ന് തിരിച്ചു തരാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് ബാലചന്ദ്രനും പകയോടെയും ദേഷ്യത്തോടെയും പറയുന്നുണ്ടേ. ബാലചന്ദ്ര പ്ലീസ്, പക കൊണ്ട് നമ്മളൊന്നും നേടുന്നില്ല എന്ന് മാലതി വീണ്ടും പറയുമ്പോഴേക്കും നിങ്ങളുടെ ഭർത്താവിനെ വിളിക്കേ, എനിക്ക് പോണം ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും മാലതി എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ തടഞ്ഞോണ്ട് നോ മോർ ആർഗ്യുമെന്റ്സ് എന്ന് പറയുമ്പോഴേക്കും മാലതി പുറത്തേക്ക് ഗംഗേട്ടനെ വിളിക്കാനായി പോകുന്നുണ്ടേ. മാലതി ഗംഗേട്ടന്റെ അടുത്തേക്ക് ചെന്ന് ഗംഗേട്ട എന്ന് വിളിക്കുമ്പോഴേക്കും എന്തായി, അയാൾ മെരുങ്ങിയോ എന്ന് ഗംഗേട്ടനും ചോദിക്കുന്നുണ്ട്. ഒരു രക്ഷയുമില്ല ഗംഗേട്ട, കാട്ടുതീ പോലെ പച്ചയ്ക്ക് കത്തിക്കൊണ്ട് നിൽക്കുക എന്ന് മാലതി പറയുമ്പോഴേക്കും വൈജിയോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു ഞാനെന്ന് ഗംഗാധരനും പറയുന്നുണ്ട്. അവൾ എന്ത് പറഞ്ഞെന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ എങ്ങോട്ട് പോയെന്ന് അവൾക്ക് അറിഞ്ഞൂടാ, ഒരു കലഹമോ പിണക്കമോ ഒന്നും ഉണ്ടായിട്ടില്ലെന്നാ അവൾ പറയുന്നത്. ബാലചന്ദ്രൻ ഇങ്ങോട്ടാണെന്ന് വന്നിരിക്കുന്നതെന്ന് അവൾക്ക് ഒരു തരി പോലും സംശയമില്ല എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും പിന്നെ ബാലചന്ദ്രൻ മാത്രം എങ്ങനെ അറിഞ്ഞു 23 വർഷം മുമ്പ് നടന്ന കാര്യങ്ങളെന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. അതാ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് ഗംഗേട്ടൻ ടെൻഷനോടെ പറയുമ്പോഴേക്കും നാട്ടിലുള്ള ആരെങ്കിലും എന്ന് മാലതിയും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. ആര്? വൈജ പ്രസവിച്ച കാര്യമറിയാവുന്നത് നമുക്കും ശിവേട്ടനും അമ്മയ്ക്കും മാത്രമാ, കമലയ്ക്ക് പോലും ഒന്നും അറിയില്ലെന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും രാമുണ്ണി അമ്മാമ്മയുടെ വീട്ടിലുള്ള ആരെങ്കിലും ബാലചന്ദ്രൻ മീറ്റ് ചെയ്തിട്ടുണ്ടാവോ എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. രാമുണ്ണി അമ്മാമ്മ മരിച്ചിട്ട് വർഷം എത്രയായി? അദ്ദേഹത്തിന്റെ ഒരു മകൾ സ്വിറ്റ്സർലൻഡിലാ സെറ്റിൽ ചെയ്തേക്കുന്നെ, മകൻ ഓസ്ട്രേലിയയിൽ, ഇളയ മകളാ ശാസ്തമംഗലത്തുള്ളത്. അവൾക്കൊന്നും അറിഞ്ഞൂടാ എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ഒരുപക്ഷെ അമ്മാമ്മയുടെ മൂത്ത മക്കൾ ഒത്തുകൂടിയപ്പോ ഇതൊക്കെ ഒരു സംസാര വിഷയമായിട്ടുണ്ടാവാം എന്ന് മാലതി പറയുമ്പോഴേക്കും അതെങ്ങനെ, ഒരു കാരണം വേണ്ടേ എന്ന് ഗംഗേട്ടനും ചോദിക്കുന്നുണ്ട്. വൈജ പ്രസവിച്ച കുട്ടി 2 വർഷത്തിനുള്ളിൽ ഓർഫനേജിൽ വെച്ച് എന്തോ രോഗം വന്ന് മരിച്ചുപോയെന്ന് ഉണ്ണി അമ്മാമ്മ നമ്മളോടെല്ലാം പറഞ്ഞത് സത്യമായിരുന്നോ ഗംഗേട്ട എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. രാവുണ്ണി അമ്മാമ്മ നമ്മളോട് എന്തിനാ കള്ളം പറയുന്നത്? അച്ഛനും അമ്മാമ്മയ്ക്കും മാത്രമേ അറിയാമായിരുന്നുള്ളൂ ഏത് ഓർഫനേജ് ആണെന്ന് പോലും. അവർ രണ്ടുപേരും പോയില്ലേ എന്ന് ഗംഗേട്ടനും ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ആ കുട്ടി മരിച്ചുപോയെന്ന് രാവുണ്ണി അമ്മമ്മ പറഞ്ഞത് കള്ളമായിരുന്നു എന്നാ. മരിച്ചുപോയിന്ന് പറഞ്ഞാ പിന്നെ ആരും ഒരിക്കലും അന്വേഷിക്കത്തില്ലല്ലോ എന്ന് മാലതി സംശയത്തോടെ പറയുമ്പോഴേക്കും ഓക്കെ, പക്ഷേ ഇപ്പോൾ ഇതാര് പൊക്കിക്കൊണ്ടുവന്നു? എങ്ങനെ ബാലചന്ദ്രൻ അറിഞ്ഞു? അയാളോട് ചോദിച്ചിട്ട് പറയുന്നുമില്ല എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ബാലചന്ദ്രനെ വിവരം കൈമാറിയ ആള് സോഴ്സ് വെളിപ്പെടുത്തരുതെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടാവും. അതിൻ്റെ അർത്ഥം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആരോ ആണ് വൈജയെ ഒറ്റുകൊടുത്തിരിക്കുന്നത്. കാരണം വൈജ പ്രസവിച്ചത് ഒരു പെൺകുട്ടിയാണെന്ന് പോലും ബാലചന്ദ്രൻ അറിയാം, അവളുടെ വയസ്സും വർഷവും അറിയാം എന്ന് പറയുമ്പോഴേക്കും ടെൻഷനോടെ നിൽക്കുന്ന ഗംഗേട്ടനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.